എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം മുപ്പത്തഞ്ചാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. വാൽമീകേസ്ത്വൽസുതോദ്ഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തു കാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്ഥിതോ ഭൂഃ. ഹേതോ സൗമിത്രിഘാതേ സ്വയമഥ സരയൂമഗ്നനിശ്ശേഷഭൃത്യേ സാഗം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വാൽമീകി, വാൽമീകി മഹർഷിയുടെ, ത്വത്സുതോദ്ഗാപിത മധുരകൃതേ, അങ്ങയുടെ പുത്രന്മാർ മധുരമായി രാമായണം ഗാനം ചെയ്തു. ആര് പറഞ്ഞിട്ടാ? ആജ്ഞയാ, വാൽമീകിയുടെ ആജ്ഞയനുസരിച്ച്. എവിടെ വെച്ചാ ഗാനം ചെയ്തത്? യജ്ഞവാടേ, യാഗശാലയിൽ വെച്ച്. ശ്രീരാമചന്ദ്രന്റെ അശ്വമേധയാഗശാലയിൽ വെച്ചാണ് ലവകുശന്മാർ രാമായണം ഗാനം ചെയ്തത്. സീതാം, സീതയെ, ത്വയ്യാപ്തുകാമേ, ത്വയി ആപ്തുകാമേ, അങ്ങ് സ്വീകരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ, ക്ഷിതിമവിശദസൗ, ക്ഷിതിം അവിശത് അസൗ, ആ സീതാദേവി ഭൂമിക്കുള്ളിൽ പ്രവേശിച്ചു, അല്ലെങ്കിൽ ഭൂമിക്കുള്ളിലേക്ക് അങ്ങോട്ട് മറഞ്ഞു പോയി. അതായത് സ്വന്തം അമ്മയായ ഭൂമിദേവി രത്നസിംഹാസനവുമായി വന്ന് സീതാദേവിയെ അതിലിരുത്തി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ത്വം ച കാലാർത്തിത അഭൂ, അങ്ങയോടും കാലദേവൻ വന്ന് സ്വർഗാരോഹണത്തിന് കാലമായി എന്നറിയിച്ചു. ഹേതോ കാരണമായി, സൗമിത്രിഘാതി സൗമിത്രിയെ വധിക്കേണ്ടി വന്നപ്പോൾ ഉപേക്ഷിച്ചു. സ്വയം അഥ സരയൂമഗ്ന നിശേഷ ഭൃത്യൈ, ഭഗവാൻ സ്വയം സരയൂ നദിയിൽ മുങ്ങി. കൂടെ മുങ്ങിയ സകല ഭൃത്യജനങ്ങളോടും കൂടി സാഗം നാഗം പ്രയാതോ സ്വർഗത്തിൽ ചെന്നു. നിജപദം അഗമോ ദേവ വൈകുണ്ഠമാദ്യം, ആദ്യം സ്വന്തം സ്ഥാനമായിരുന്ന വൈകുണ്ഠലോകം പ്രവേശിച്ചു ഭഗവാൻ.
ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? യാഗശാലയിൽ വെച്ച് വാൽമീകിയുടെ ആജ്ഞയനുസരിച്ച് അങ്ങയുടെ പുത്രന്മാർ ആലപിച്ച മധുരമായ രാമായണ കാവ്യം കേട്ട് സന്തുഷ്ടചിത്തനായ അങ്ങ് സീതയെ ലഭിക്കാൻ കാംക്ഷിച്ചപ്പോൾ സീതാദേവി ഭൂമിയുടെ മാറിൽ മറഞ്ഞുപോയി. യമരാജാവിൻ്റെ കൂടെ ചെല്ലാൻ അപേക്ഷിക്കപ്പെട്ട അങ്ങ് കാരണവശാൽ ലക്ഷ്മണനെ ഉപേക്ഷിക്കുകയും സരയൂ നദിയിൽ മുങ്ങിയ സകല ഭൃത്യന്മാരോടും കൂടി സ്വയം സ്വർഗത്തിലെത്തുകയും ചെയ്തു. ഹേ ദേവ, പൂർവസ്ഥിതിയിൽ വൈകുണ്ഠസ്ഥിതനായി തീരുകയും ചെയ്തു അങ്ങ്. ഭട്ടേരിപ്പാട് ഈ ശ്ലോകം വളരെ ചുരുക്കി വിവരിച്ചത് കൊണ്ടാണ് ഈ കഥകൾ ഇങ്ങനെ അർത്ഥം പറയേണ്ടി വരുന്നത്. എന്തിനാ ഇവിടെ ലക്ഷ്മണനെ ഉപേക്ഷിച്ചത്? അതായത് ഈ കാലദേവനും ഭഗവാനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും കടന്നു വന്നാൽ അവനെ വധിക്കാം എന്ന് ശ്രീരാമചന്ദ്രൻ ധർമ്മരാജാവിന് സത്യം ചെയ്തു കൊടുത്തിരുന്നു. ആ സമയത്താണ് ദുർവാസാവ് മഹർഷി അവിടെ വരുന്നത്. ലക്ഷ്മണനെയാണ് ആരും അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി കാവൽ നിർത്തിയത്. പക്ഷേ ഈ ദുർവാസാവ് മഹർഷിയോട് എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണം ക്ഷമയില്ലാത്ത ദുർവാസാവ് മഹർഷി തനിക്കിപ്പോൾ ശ്രീരാമചന്ദ്രനെ കാണണം, തന്നെ കടത്തിവിടണം, ഇല്ലെങ്കിൽ അങ്ങയുടെ കുലം മുഴുവൻ, അതായത് ഈ രഘുവംശത്തെ മുഴുവൻ ശപിച്ചു ഭസ്മമാക്കി തീർക്കും എന്നാ പറഞ്ഞ്. ലക്ഷ്മണനപ്പോ ഭയങ്കര ഭയം തോന്നി. അദ്ദേഹം ചിന്തിച്ചത് എന്താന്നോ? ശാപം കൊണ്ട് അനേകം ആളുകൾ നശിക്കുന്നതിനേക്കാൾ നല്ലത് താൻ ഒരാൾ മാത്രം നശിക്കുന്നതല്ലേ? അതുകൊണ്ടാണ് ധർമ്മരാജാവും ശ്രീരാമചന്ദ്രനും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സഭയിലേക്ക് ലക്ഷ്മണൻ പെട്ടെന്ന് കയറി ചെന്നത്. ലക്ഷ്മണനെ കണ്ടതോടെ സംഭാഷണം നിർത്തി ധർമ്മരാജാവ് യാത്രയായി. എങ്കിലും സത്യം പരിപാലിക്കണം എന്നുള്ളത് രാജാവിൻ്റെ കടമയാണല്ലോ. ലക്ഷ്മണനാണെങ്കിലോ നിരപരാധിയാണ്, ആത്മമിത്രവുമാണ്, ഭ്രാതാവുമാണ്. അവനെ വധിക്കുന്നത് മഹാപാപമാണ് എന്ന് ശ്രീരാമചന്ദ്രന് അറിയാം. അതുകൊണ്ട് ഭഗവാൻ ധർമ്മസങ്കടത്തിലായി. അതിനുവേണ്ടി കണ്ട പരിഹാരമാണ് ശ്രേഷ്ഠന്മാരെ ഉപേക്ഷിക്കുന്നത് വധത്തിനു തുല്യമാണ് എന്നത്. അതുകൊണ്ടാണ് ഇവിടെ ലക്ഷ്മണനെ ഉപേക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ.